ഹലോ ഗൈസ്, നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഏറെ സ്വാധീനമുള്ള മൂന്ന് രാഷ്ട്രീയ നേതാക്കളുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതിൽ ശ്രീ നരേന്ദ്രമോദി ധരിച്ചിരിക്കുന്ന ഓവർകോട്ടിൻ്റെ വില എത്രയാണെന്ന് കേട്ടാൽ നമ്മൾ ഞെട്ടും. ഏതാണ്ട് 43 ലക്ഷം ഇന്ത്യൻ രൂപ. ഒരു ഫോറിൻ ചാനലിലെ അവതാരകൻ പറഞ്ഞാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞത്. നമ്മുടെ നാട്ടിൽ ഇത് ആരും ചർച്ച ചെയ്ത് കണ്ടില്ല. അദ്ദേഹത്തിൻ്റെ കോട്ടിൽ കാണുന്ന ആ നീളൻ വരയുണ്ടല്ലോ, അത് സ്വർണ്ണ നൂലുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് എഴുതി ചേർത്തിരിക്കുന്നു, മോഡി എന്ന്. ഇത് ധൂർത്തല്ലാതെ മറ്റെന്താണ്? ഇത് ധൂർത്താണെന്ന് പറയാൻ മറുനാടന് നാവ് പൊങ്ങില്ല. ഇത് ധാർഷ്ട്യമാണെന്ന് പറയാൻ അദ്ദേഹത്തിന് ധൈര്യമുണ്ടാവില്ല. മോദിജിയെ ന്യായീകരിക്കുന്നവർക്ക് വേണമെങ്കിൽ പറയാം, ഇത് ഒരു സുഹൃത്ത് സമ്മാനം നൽകിയ കോട്ടാണ്, അതിന് നിങ്ങൾക്കെന്താണ് കൈ? എൻ്റെ ചോദ്യം മറ്റൊന്നാണ്. ഇത്ര വിലപിടിച്ച വസ്ത്രം എനിക്ക് വേണ്ട, അത് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ ദാനം ചെയ്യൂ, എനിക്കൊരു കുറഞ്ഞ വസ്ത്രം വാങ്ങി തന്നാൽ മതി എന്ന് ഇദ്ദേഹത്തിന് പറഞ്ഞാൽ എന്താണ്? എത്രയോ കോടി പട്ടിണി പാവങ്ങൾക്ക് അതൊരു സഹായമായേനെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.